ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് arun Prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് ഞാൻ ShivaAcharya Arun Prabhu. അതുകൊണ്ട് തന്നെയാണ് ശിവ ഉപാസനയിൽ ധാരാളം പേർക്ക് കൺഫ്യൂഷനുണ്ട്. എന്തൊക്കെയാണ് upasana, അതിലെ ചിട്ടവട്ടങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ, അതിന് ഉത്തരമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആദ്യത്തെ സംശയം, ശിവലിംഗത്തിൽ തുളസി അർപ്പിക്കാമോ അല്ലെങ്കിൽ പുഷ്പാർച്ചന ചെയ്യാമോ തുളസി? അതിന് ബദലായിട്ട് നമ്മുടെ വേദങ്ങൾ വളരെ വ്യക്തമായിട്ട് പ്രതിപാദിച്ചിട്ടുള്ളതാണ്. മാത്രവുമല്ല, ശിവൻ വേറെ വിഷ്ണു വേറെ എന്നാര് കരുതുന്നോ അവൻ ഒരിക്കലും പൂർണ്ണത കൈവരിക്കില്ല. പാപം കൂടിയാണ് അങ്ങനെ വേർതിരിച്ച് കാണുന്നത്. ഇപ്പോൾ പഞ്ചപാണ്ഡവന്മാരൊക്കെ നമുക്കറിയാം ധാരാളം ശിവക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഭഗവാൻ കൃഷ്ണൻ, വിഷ്ണുവിൻ്റെ അവതാരമായിട്ടുള്ള കൃഷ്ണനടുത്ത് കൂടെയുള്ളപ്പോൾ എന്തുകൊണ്ട് വിഷ്ണുഭാവം പ്രതിഷ്ഠിച്ചിട്ടില്ല? കൂടുതലും പ്രതിഷ്ഠിച്ചിട്ടുള്ളത് ശിവലിംഗമാണ്. കാരണം അവർ ശിവലിംഗം പ്രതിഷ്ഠിക്കുമ്പോൾ വിഷ്ണുവും ശിവനും കൂടി ചേർന്ന ആ ഭാവത്തെ നമുക്കറിയാം. ആദ്യത്തത് ശൈവ കൺസെപ്റ്റാണ്, പിന്നീടാണ് വൈഷ്ണവിസം എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് വിഷ്ണുവിനെ സെപ്പറേറ്റ് പൂജിക്കുന്ന ഒരു തലത്തിലേക്ക് മാറിയത്. അത് സ്വാർത്ഥമായിട്ടുള്ള ഒരു ഘടകമായിട്ട് തന്നെ വേണമെങ്കിൽ പറയാം.
അതുകൊണ്ട് നമ്മുടെ സനാതനധർമ്മത്തിൽ എന്തായി? വിഭജനം വന്നു. പണ്ടതെല്ലാം ഒന്നായിരുന്നു, ഏകത്വം. അവിടെ ശ്രദ്ധയുണ്ടായിരുന്നു, ശക്തിയുണ്ടായിരുന്നു, വളർച്ചയുണ്ടായിരുന്നു. അതേപോലെ തുളസി ശിവലിംഗത്തിൽ അർപ്പിക്കാമോ? ഈ ചോദ്യത്തിനുത്തരം ഇപ്പോൾ ഞാൻ പണ്ട് മുതലേ രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് ഈ ദിവസം വരെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന കാര്യങ്ങൾ, ചു ഓലച്ചുവടിയിലാണെങ്കിലും വേദങ്ങൾ അനലൈസ് ചെയ്താണെങ്കിലും, ഞാനൊരിക്കലും സംസ്കൃതത്തിൽ പറഞ്ഞ് അതിന് ട്രാൻസ്ലേഷൻ എന്നുള്ളൊരു ജാട എന്നുള്ള തലത്തിൽ പോകാതെ നിങ്ങൾക്ക് മനസ്സിലായാൽ മതി. അല്ലാതെ ഞാൻ പണ്ഡിതനാണെന്ന് നിങ്ങളെ ബോധിപ്പിച്ചിട്ട് കാര്യമില്ല. നിങ്ങളുടെ കാര്യങ്ങൾ നടക്കണം, എനിക്ക് ആശയവിനിമയം ചെയ്യണം. വളരെ സിമ്പിളായിട്ടുള്ള സാധാരണക്കാരനാണ് നിങ്ങളെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. എന്നെ മനസ്സിലാക്കിയവർ, എനിക്കൊരു പാണ്ഡിത്യ കൺസെപ്റ്റ് മറ്റുള്ളവരെ ഷോപ്പീസ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഇതിൻ്റെ ശരിയായ അർത്ഥം ഏത് വേദത്തിൽ എന്ന് ഞാൻ പറയാം. ആദ്യമായിട്ട് ബ്രഹ്മപുരാണത്തിൽ ശിവാരാധനയിൽ തുളസി പ്രാധാന്യം വ്യക്തമായിട്ട് സ്പെസിഫൈ ചെയ്തിട്ടുണ്ട്. അതായത് ബ്രഹ്മപുരാണ പ്രകാരം ശിവലിംഗത്തിൽ തുളസി അർപ്പിച്ച് ആ ശിവ ദർശനം, ആ ശിവലിംഗ ദർശനം, അതായത് തുളസി ശിവലിംഗത്തിൽ വീണ് തുളസിയാൽ മൂടപ്പെട്ട അല്ലെങ്കിൽ തുളസിയാൽ അർപ്പിക്കപ്പെട്ട ശിവലിംഗത്തെ ദർശിച്ചാൽ എത്ര കോടി ബ്രഹ്മഹത്യാപാപവും, അതായത് ഏറ്റവും കൂടിയ തരത്തിലുള്ള ബ്രഹ്മഹത്യാപാപവും ഇല്ലാതാകും എന്നുള്ളതാണ്. അത് ബ്രഹ്മപുരാണത്തിൽ. ശിവപുരാണത്തിലും അതുപോലെ തന്നെ. അതായത് രണ്ടു പേരും ഒന്ന് തന്നെയാണ്. ശിവൻ വേറെ വിഷ്ണു വേറെ എന്നുള്ളതല്ല. ശിവൻ്റെ ഹൃദയം വിഷ്ണുവിൻ്റെതാണ്, വിഷ്ണുവിൻ്റെ ഹൃദയം ശിവൻ്റെതാണ്. രണ്ടുപേരും ഒന്ന് തന്നെയാണ്. അപ്പോൾ രണ്ടുപേരെ വേർതിരിച്ച് കാണുന്നത് തന്നെ മഹാപാപമാണ്. അതുകൊണ്ടാണ് സാളഗ്രാമത്തിലും അതേപോലെ ശിവലിംഗത്തിലും കൂവളവും തുളസിയും അർപ്പിക്കുന്നത്. പക്ഷേ ഒരു പറ്റം കപടമായിട്ടുള്ള വീരപാണ്ഡിത്യം എന്ന് സ്വയം വിശേഷിപ്പിക്കുന്നവരൊക്കെ ശിവൻ ഒരിക്കലും തുളസി അർപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ വേദങ്ങളിൽ പറഞ്ഞതെല്ലാം തെറ്റായിരിക്കണം അവർ പ്രകാരമാണെങ്കിൽ. ഇപ്പോൾ തുളസി പ്രാധാന്യം, ശിവലിംഗത്തിന് തുളസി പ്രാധാന്യമായിട്ടുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് ബ്രഹ്മപുരാണത്തിലും ശിവപുരാണത്തിലും സ്കന്ദപുരാണത്തിലും വളരെ വ്യക്തമായിട്ട് വിശകലനമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശിവലിംഗത്തിൽ തുളസി അർപ്പിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ തന്നെ ആരാണോ അത് പറയുന്നത് അവൻ അല്പജ്ഞാനിയും വിഡ്ഢിയുമാണ്. കാരണം നമ്മൾ ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ പറയാം, ശ്രീകൃഷ്ണൻ നമ്മൾ ഉപാസിക്കുകയാണെന്ന് വെച്ചു. ഒരു ഉപാസകൻ എന്നുള്ള രീതിയിൽ എന്താ ചെയ്യുക? എനിക്ക് കൃഷ്ണനെ നല്ല ഇഷ്ടമാണ്, ക്രേസിയാണ്, അങ്ങനെയുള്ള ഒരു ഭക്തിയാണ് വേണ്ടത്. അപ്പോൾ ഭഗവാൻ ഏറ്റവും ഇഷ്ടം എന്താണ്, അതാണ് നമ്മൾ ആദ്യം സെർച്ച് ചെയ്യുക. കാരണം ശരിയായ ഒരു ഉപാസകൻ മുമ്പിലിരിക്കുന്ന ഒരു ബിംബം മാത്രമായിട്ട് സങ്കല്പിക്കത്തില്ല. അതിന് ജീവനുണ്ട്, അതിന് ഹൃദയമുണ്ട്, ദാഹമുണ്ട്, വിശപ്പുണ്ട് എന്ന ഒരു തലത്തിലായിരിക്കും ശരിയായ ഒരു ഉപാസകൻ പൂർണ്ണമായിട്ടൊരു ഉപാസകനാകുള്ളൂ. അല്ലെങ്കിൽ ഭഗവാൻ മേളിലുണ്ട്, അതിൻ്റെ പ്രതിരൂപമാണ് ഞാൻ ഈ ബിംബം, അതിനെ ചെയ്യുക, അത് അങ്ങോട്ട് റൂട്ടീനായിട്ട് പോവുക, ശരിക്കും അത് ഉപാസനയാവില്ല. അത് ചെയ്യുന്നത് കൊണ്ടും ഗുണമില്ല, ചുമ്മാ ആൾക്കാരെ കാണിക്കാന്നല്ലാതെ നോ യൂസ്. അപ്പോൾ ശിവലിംഗത്തിൽ എന്തൊക്കെ അർപ്പിക്കാം ഭഗവാന്? ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, കൃഷ്ണൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഹൃദയത്തോടെ ഭക്തിയോടെ പച്ചില അർപ്പിച്ചു കഴിഞ്ഞാൽ ഞാനത് സ്വീകരിക്കും. അപ്പോൾ സെയിം ആയിരിക്കുമല്ലോ അവിടെയും. ഇപ്പോൾ ഉമ്മത്തിങ്ക, ഉമ്മത്തിങ്കയുടെ പൂവ്, ചെമ്പകം, തുളസി, ദുർവാങ്കുരണപ്പുല്ല്, ഗണപതി പുല്ല്, ചെമ്പകം. ഇപ്പോൾ ദുർവാങ്കുരണപ്പുല്ലും തുളസിയും ഒരു ലക്ഷം ഊര് അർപ്പിച്ചു കഴിഞ്ഞാൽ അവൻ ഇന്ദ്രൻ്റെ സമാനമായെന്നുള്ളതാണ്. അപ്പോൾ അത്രയ്ക്ക് വിശിഷ്ടമാണ് ശിവന് തുളസിയും. കൂവളം എത്രത്തോളം അത്രത്തോളം തുളസിക്കും പ്രാധാന്യം ശിവലിംഗത്തിനുണ്ട്. ഇപ്പോൾ സാളഗ്രാമ സ്തോത്രം എടുത്തു കഴിഞ്ഞാൽ എത്രത്തോളം ഈ പറയുന്ന പുരുഷനുണ്ടോ അത്രത്തോളം സ്ത്രീകൾക്കും സാളഗ്രാമം പൂജിക്കാം. അതേപോലെയാണ് ശിവലിംഗവും. ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ക്ഷേത്ര പൂജാരി സൈഡിലിരുന്ന് തീർത്ഥവും പ്രസാദവും കൊടുക്കത്തേ ഉള്ളൂ. ബാക്കിയുള്ള ക്രിയകളൊക്കെ ചെയ്യേണ്ടത് സെൽഫാണ്, സെൽഫ് സർവീസാണ്. ആരാണോ ക്ഷേത്രത്തിൽ പോകുന്ന അവനൊരു ചെമ്പ് വെള്ളമോ എന്താണോ അവൻ അഭിഷേകം ചെയ്യാൻ, ഇപ്പോൾ പാലാണെങ്കിൽ പാല്, കരിമ്പിൻ ജ്യൂസ് ആണെങ്കിൽ കരിമ്പിൻ ജ്യൂസ്, ഫ്രൂട്ട് ജ്യൂസ് ആണെങ്കിൽ ഫ്രൂട്ട് ജ്യൂസ്, അർപ്പിക്കാനുള്ള പുഷ്പങ്ങളെല്ലാം അവനവൻ പോയി അർപ്പിക്കുക. അതാണ് ശരിയായ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ. പക്ഷെ നമ്മൾ സൗത്ത് ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഒരു മൈൽ അകലെ നിന്ന് വേണം ഭഗവാനെ ദർശിക്കാൻ. എനിക്കിഷ്ടമുള്ള പോലെ അവിടെ നേരിട്ട് ചെന്നിട്ട് അഭിഷേകമൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അത് റൂട്ടീൻ വേറെയായിപ്പോയി, ധർമ്മം വേറെയായിപ്പോയി, ഭഗവാനുമായിട്ടുള്ളൊരു അകൽച്ച വന്നു. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ഓരോരുത്തരുടെ വീട്ടിൽ, പണ്ട് എല്ലാവരുടെയും വീട്ടിൽ ഉപാസനാമൂർത്തി ഉണ്ടായിരുന്നു, ശിവലിംഗം ഉണ്ടായിരുന്നു, ചെറിയ ശിവലിംഗം വീട്ടിൽ വെക്കാവുന്ന, അതിൽ നിത്യോപാസന ഉണ്ടായിരുന്നു. അതനുസരിച്ച് ആ കുടുംബം നല്ല രീതിയിൽ സന്തോഷത്തോടെ മുമ്പോട്ട് പോയിരുന്നു. പക്ഷേ ആ സ്ഥിതിയല്ല ഇന്ന്. പക്ഷേ എല്ലാവരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇതേപോലുള്ള കപടമായിട്ടുള്ള പണ്ഡിതന്മാർ എല്ലാവരും കപടമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അല്പജ്ഞാനികൾ, ഭഗവാനെ പൂർണ്ണതയായിട്ട് മനസ്സിലാക്കാത്തവർ ഇതുപോലെ നുണപ്രചാരണങ്ങൾ ചെയ്ത് എല്ലാവരുടെയും ഇടയിലൊരു പേടി എന്നുള്ള ഒരു തലം സൃഷ്ടിച്ചു. അപ്പോഴത്തേക്ക് എന്തായി, നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവരെ കാല് പിടിക്കേണ്ട ഒരവസ്ഥയായി. നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു എനർജി ഇല്ല, ഒരു ഉപാസനയില്ല, ഒരു സിദ്ധികളില്ല, ഒരു കോൺഫിഡൻസ് ഇല്ല. അതൊക്കെ ഒരു ബിസിനസ് ടൈറ്റിലിലേക്ക് പോയി. കാരണം നമ്മൾ ചെയ്താൽ അവർക്കൊരു വരുമാനം കിട്ടത്തില്ല. അപ്പോൾ അവർക്ക് വരുമാനം കിട്ടണമെങ്കിൽ നമ്മൾ ചെയ്യാതെ നമുക്ക് പ്രശ്നങ്ങൾ വരണം. എന്നാൽ മാത്രമേ ആ പ്രശ്നങ്ങൾ മാറ്റാൻ അവരുടെ കാൽക്കീഴിൽ പോയി കുറേ കാശ് മുടക്കുകയുള്ളൂ. എന്നാൽ കാര്യങ്ങൾ നടക്കുമോ? അതുമില്ല. കാരണം സിദ്ധിയില്ല. ഇപ്പോൾ സാധാരണ ഇവിടെ എക്സാമ്പിൾ വിഷ്ണുമായ വിഷ്ണുമായയാണ് ഇപ്പോൾ ട്രെൻഡായി വരുന്നത്. അപ്പോൾ വിഷ്ണുമായയുടെ പൂജ പഠിക്കാനും ഓരോ മഠങ്ങളിപ്പോൾ ഉണ്ട്, ധാരാളമുണ്ട്. താന്ത്രികവും പ്രാക്ടിക്കലും തിയറിയൊക്കെ പഠിപ്പിക്കും. അത് പഠിപ്പിച്ചൊക്കെ ശരി തന്നെയാണ്. പക്ഷേ തെറ്റ് വരുന്ന എവിടെയാണ്? അവൻ പഠിച്ച് അവന് വേണ്ടി മറ്റുള്ളവർക്ക് വേണ്ടിയും കാശുണ്ടാക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ കർമ്മം കൂടി ചെയ്യും, കാര്യസാധ്യം. അവിടെ കാര്യം സാധിക്കുന്നില്ല. കാരണം എന്താ? ഗുരു ശിഷ്യന് ഉപദേശിച്ച മന്ത്രം സിദ്ധിയാക്കിയില്ല. ഇപ്പോൾ ഞാനൊരു ഗുരുവിൻ്റെ അണ്ടറിൽ വിഷ്ണുമായ പൂജ പഠിക്കുകയാണെങ്കിൽ ആ മൂലമന്ത്രം, ഗുരു ഉപദേശിച്ചിട്ടുള്ള മന്ത്രം ഞാൻ ജപിച്ച് സിദ്ധിയാക്കണം. എന്നാൽ മാത്രമേ ഞാൻ ചെയ്യുന്ന എന്ത് കർമ്മവും പോസിറ്റീവ് ആവുള്ളൂ. ഈവൻ എനിക്ക് പുറത്തുള്ള ഒരു വ്യക്തിയെ കാര്യങ്ങളൊക്കെ സാധിപ്പിക്കാനുണ്ടെങ്കിലും ആ പൂജ ചെയ്ത് അവൻ്റെ കാര്യം സാധിക്കണമെങ്കിൽ എന്താവണം? എനിക്ക് സിദ്ധി വേണം. അപ്പോൾ ആ സിദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ അവൻ്റെ കാര്യം സാധിക്കുകയുള്ളൂ. ഇപ്പം എന്താ സംഭവിക്കുന്നത്? കുറേ കാശ് വാങ്ങിച്ചു, കർമ്മങ്ങൾ ചെയ്തു. കർമ്മങ്ങൾ ചെയ്തവന്, അതായത് ആർക്ക് വേണ്ടിയാണോ ചെയ്യുന്നത്, അവന് കാര്യം സാധിക്കാതെ പോകുന്നു. അപ്പോൾ എന്തായി? അതിൻ്റെ ദുഷ്പേര് വിഷ്ണുമായയ്ക്ക് വന്നു. കാരണം ചിന്തിക്കുക അങ്ങനെയാണ്, വിഷ്ണുമായയ്ക്ക് പവർ ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ എന്നുള്ളത്. സെക്കൻഡറി ആണ് ആ ചെയ്തവന് പ്രാക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ആറ്റിറ്റ്യൂഡ്. അപ്പോൾ upasana നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ ഉണ്ടെങ്കിൽ നമുക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങൾ വരില്ല. കാരണം നിസ്വാർത്ഥമായിട്ട് വേണം നമ്മൾ upasana ചെയ്യാൻ. ഒരു കാര്യസിദ്ധിക്ക് വേണ്ടി ഒരിക്കലും ഭഗവാൻ, ഞാൻ ഇപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു, ഇന്ന കാര്യം നടക്കണം, ഇന്ന കാര്യം നടക്കണം, അങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യാതെ നമ്മൾ ഭഗവാനെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യുക. ഭഗവാന് നൈവേദ്യ അഭിഷേകപ്രിയനാണ്. ഇപ്പോൾ പലതരത്തിലുള്ള അഭിഷേകം ചെയ്യാം. മഞ്ഞൾ അഭിഷേകം ചെയ്യാം. മഞ്ഞൾ ശത്രുനാശമാണ്, രോഗശാന്തിയാണ്. ഭസ്മം സമ്പൽ സമൃദ്ധിയാണ്. തേന്, അതേപോലെ നെയ്യ്, കരിമ്പ് ജ്യൂസ്, ഇതൊക്കെ സർവ്വസൗഭാഗ്യങ്ങൾ തരുന്നതാണ്. തുളസി അർപ്പിച്ചു കഴിഞ്ഞാൽ എപ്പോഴും വീട്ടിൽ സന്തോഷം നിലനിൽക്കും, സമൃദ്ധിയാവും. ഇപ്പോൾ ഗണപതി പുല്ലും അതേപോലെ തുളസിയും ഒരു ലക്ഷം, ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ലക്ഷം ഊര് പുഷ്പാഞ്ജലി അർപ്പിച്ചാൽ ഇന്ദ്രന് സമാനമായിട്ടുള്ള തലം കിട്ടും. അത്രയ്ക്ക് വിശിഷ്ടമാണ് ഈ പറയുന്ന തുളസി ശിവത്തിൽ അർപ്പിച്ചാൽ. കരിക്കഭിഷേകം ഏറ്റവും പ്രിയനാണ്. ഇപ്പോൾ വ്യാസപീഠത്തിലിരിക്കുന്ന ചില സന്യാസിമാർ പറയുന്നുണ്ട് കരിക്ക് അഭിഷേകം ശിവലിംഗത്തിൽ പാടില്ല എന്നുള്ളത്. പക്ഷെ ഭഗവാൻ ഏറ്റവും ഇഷ്ടം കരിക്കഭിഷേകമാണ്. അപ്പോൾ ഇപ്പോൾ റോങ് സെയിൽ ചെയ്ത് ശ്രദ്ധ പിടിച്ചു പറ്റി മഹന്താവുക എന്നുള്ളതാണ്. പക്ഷേ അതൊക്കെ വിശ്വസിച്ച് ഉപാസനകൾ ചെയ്യാതെ നമ്മൾ അധപതിക്കുകയാണ്. നമ്മുടെ സനാതനധർമ്മത്തിൽ എല്ലാ, ഇപ്പോൾ പണ്ട് കാലങ്ങളിലൊക്കെ എല്ലാ വീട്ടിലും upasana ഉണ്ടായിരുന്നു, ശിവലിംഗം ഉണ്ടായിരുന്നു ചെറുത്, അതെല്ലാവരും അഭിഷേകം ചെയ്യുമായിരുന്നു വീട്ടിലെല്ലാവരും.
അതനുസരിച്ച് അവിടെ ഒരു കുറവും ഉണ്ടാവുമായിരുന്നില്ല. പക്ഷേ ഇന്ന് ഓരോ വീടുകളിലും രോഗങ്ങളും ദാരിദ്ര്യവും കലഹവുമാണ്. കാരണം എന്താ? ദൈവീക കണമില്ലാത്തതാണ്. നമ്മുടെ വീട്ടിൽ ഒരു ദിവസം കറണ്ടില്ല എങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ടോട്ടലി ബ്ലാൻഡാവും, ഡെഡാവും, പാചകം നടക്കത്തില്ല, ഓഫീസിലെ കാര്യങ്ങൾ നടക്കത്തില്ല. കാരണം വീട്ടിലിരുന്നാണ് ലാപ്ടോപ്പിൽ കാര്യങ്ങൾ ചെയ്യുന്നത്, പിള്ളേരുടെ പഠിപ്പ് നടക്കത്തില്ല. അതേ ഒരവസ്ഥയിലാണ് നമ്മൾ ഭഗവാൻ വീട്ടിലില്ലാത്തതിൻ്റെ നമ്മൾ അനുഭവിക്കുന്നത്. നമ്മൾ ഉപാസന ചെയ്ത് നമ്മൾ സിംപ്ലിസിറ്റിയോടെ നമ്മൾ എന്താണോ മനസ്സ് ആ രീതിയിൽ ചെയ്യൂ. നാട്ടുകാർ പണ്ഡിതന്മാർ അതും ഇതുമൊക്കെ പറയും, പക്ഷെ നമ്മളായിട്ട് നമ്മുടെ ബ്രെയിൻ ഭഗവാൻ കൊടുത്തിരിക്കുന്നത് അനലൈസ് ചെയ്യാനും സെർച്ച് ചെയ്യാനുമാണ്. ഇപ്പോൾ കൃഷ്ണനാണ് നിങ്ങളുടെ ഉപാസനാമൂർത്തിയെങ്കിൽ കൃഷ്ണന് എന്താണ് ഇഷ്ടം എന്നൊക്കെയാണല്ലോ സെർച്ച്. നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ എവിടെ നിന്നൊക്കെ നമുക്ക് കൃഷ്ണനെ പറ്റിയുള്ള ഡീറ്റെയിൽഡ് കിട്ടുമോ അതെല്ലാം കളക്ട് ചെയ്യുക, അതനുസരിച്ച് മുമ്പോട്ട് പോവുക. അതാണ് ശരിക്കും നിസ്വാർത്ഥമായ സ്നേഹം. ഒരു യശോദ കൃഷ്ണനോട് എങ്ങനെ ആ ഒരു ലാളിത്യത്തിൽ വേണം നമ്മൾ ഉപാസനാമൂർത്തിയെ ഉപാസിക്കാൻ. എനിക്ക് വിശക്കുന്നുണ്ടെങ്കിലും ഭഗവാനും വിശക്കുന്നുണ്ട്, എനിക്ക് ദാഹമുണ്ടെങ്കിൽ ഭഗവാനും ദാഹമുണ്ട്, എനിക്ക് ഫീലിങ്സ് ഉണ്ടെങ്കിൽ ഭഗവാനും ഉണ്ട് ഫീലിങ്സ്. അത് മനസ്സിലാക്കണം. ആ ഒരു തലം കൊണ്ട് നമ്മൾ ഭഗവാനെ സ്നേഹിക്കാൻ പഠിക്കണം. അല്ലെങ്കിൽ കാര്യം സാധിക്കാൻ വേണ്ടി ഭഗവാനെ എനിക്കത് വേണം, ഇത് ചെയ്യണം, അത് ചെയ്യണം, ഇങ്ങനെ ആക്കി തന്നെ, അങ്ങനെ ആക്കി തന്നെ, അതൊക്കെ ശുദ്ധ വിഡ്ഢിത്തമാണ്. അങ്ങനെ പറയുന്നത് തന്നെ ഭഗവാനെ ഭക്തിയില്ലാത്തതുകൊണ്ടാണ്, സ്നേഹമില്ലാത്തതുകൊണ്ടാണ്. ഭഗവാനെ സ്നേഹിക്കേ. ഭഗവാൻ നമ്മളോട് ഒന്നും തന്നെ ആവശ്യപ്പെടുന്നില്ല, പക്ഷെ ഭഗവാനെ നമ്മൾ സ്നേഹിക്കുക. ഭഗവാൻ എല്ലാ രീതിയിലും നമ്മളെ ഉയർത്തിക്കൊണ്ടുവരും. പക്ഷെ ഭഗവാനൊരു സമയമുണ്ട്, ആ സമയത്തിനല്ലാതെ ഭഗവാൻ അത് തരത്തില്ല. പക്ഷെ അത് തന്നാൽ നല്ല രീതിയിൽ നിലനിൽക്കുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. റോങ് സമയത്ത് ഭഗവാൻ ധനം തരികയാണെങ്കിൽ അത് നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല. അപ്പോൾ നിൽക്കണമെങ്കിൽ നമുക്കൊരു സമയമുണ്ട്. ആ സമയം ആകുമ്പോൾ ഭഗവാൻ അറിയാം ഏത് സമയത്ത് എന്ത് കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ നാം ഒന്ന് ഓർക്കുക, നാം പുറമേ കേൾക്കുന്നത് ഒരിക്കലും സത്യമാകണമെന്നില്ല. അതെങ്കിൽ നമുക്ക് സംശയമുണ്ടെങ്കിൽ നമുക്കിഷ്ടമുള്ള കാര്യങ്ങളിൽ ഏതെങ്കിലും രീതിയിൽ അത് അനിഷ്ടമാകുന്ന വാക്കുകൾ പുറത്തുനിന്ന് കേൾക്കുമ്പോൾ, അതായത് റോങ് സെയിലാണെങ്കിൽ അത് നമ്മൾ സെർച്ച് ചെയ്യുക, അത് ശരിയാണോ തെറ്റാണോ.
അത് അനലൈസ് ചെയ്ത് നമ്മൾ വിലയിരുത്തി നമ്മുടേതായിട്ടുള്ള രീതിയിൽ മുമ്പോട്ട് പോവുക. ഇപ്പോൾ ക്ഷേത്രത്തിൽ പൂജിക്കാനല്ലല്ലോ നിങ്ങൾ ഞാൻ പറയുന്നത്. നമ്മുടെ വീടുകളിൽ നമ്മുടെ ഉപാസനയായിട്ട് ഭഗവാനെ വെക്കുമ്പോൾ നമുക്കിഷ്ടമുള്ള പോലെ നമ്മുടെ സ്നേഹത്തിന് നമുക്കെന്തും ചെയ്യാം. ഒരു കാരണവശാലും ഒരു നിയമവും നമ്മുടെ വേദങ്ങളിൽ പറഞ്ഞിട്ടില്ല. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതേപോലെയാണ് നമ്മുടെ ഓരോ കാര്യങ്ങൾ. നമ്മൾ കുറേ പണ്ഡിതനാണ് അല്ലെങ്കിൽ വലിയ സ്വാമിയാരാണ് അത് പറയുന്നു, അപ്പോൾ അത് സ്വാമിയാർ പറയുന്ന എല്ലാം അനലൈസ് ചെയ്തിട്ടായിരിക്കണം, അപ്പോൾ സ്വാമിയാർ പറഞ്ഞ പോലെ ചെയ്യണം എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് അനലൈസ് ചെയ്യുക. എല്ലാ സ്വാമിമാർക്കും പൂർണ്ണ ജ്ഞാനമില്ല, ഒരു ലക്കിന് കയറി വരുന്ന കാര്യങ്ങളാണിതൊക്കെ. അപ്പോൾ നമ്മൾ സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഓരോ വേദങ്ങളിൽ ഇതിനെപ്പറ്റി സെർച്ച് ചെയ്യുമ്പോഴാണ് ശരിയായ റൂൾ, ശരിയായ വേർഡ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കും ഇദ്ദേഹം പറഞ്ഞത് തെറ്റാണ് എന്നുള്ളത്. അപ്പോൾ ശിവത്തിങ്കൽ, ശിവലിംഗത്തിൽ നമുക്ക് എന്തും അർപ്പിക്കാം. ഭഗവാനാണ്, അപ്പയാണ്, അതായത് തന്തയാണ്. നമ്മൾ സ്നേഹത്തോടെ ലാളിത്യത്തോടെ നമ്മൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ ഭഗവാൻ നമ്മളെയും സ്നേഹിക്കും. പക്ഷെ നമ്മൾ തെറ്റായ രീതിയിൽ ഭഗവാനെ കൊണ്ടുപോകരുത്. ഇപ്പോൾ കാശി വാരണാസിയിലൊക്കെ ഹരിദ്വാറിലൊക്കെ ഞാൻ കണ്ട കാഴ്ച, അവിടെ കുറേ ഭസ്മമൊക്കെ ഇട്ട് കഞ്ചാവ് വലിച്ച് കള്ളു കുടിച്ച് ശിവൻ ഉപാസകരെന്ന് പറയുന്നു. നിങ്ങളൊന്ന് പറയൂ, അല്ലെങ്കിൽ നിങ്ങൾ സെർച്ച് ചെയ്യൂ, ഭഗവാന്റെ ശിവൻ എവിടെ ആണ് കഞ്ചാവ് അല്ലെങ്കിൽ ചെല്ലം വലിച്ച് കാണുന്നത് പറയുന്നത്, മാംസം കഴിക്കുന്നു എന്ന് പറയുന്നത്? അപ്പോൾ അവരുടെ ഇഷ്ടത്തിന് ഭഗവാനെ വളച്ചൊടിക്കുകയാണ്. ഭഗവാൻ കഴിച്ചത് എന്തുവാ? മദ്യമല്ല, ഹലാഹല വിഷമാണ്. അത് ജനനന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ ഇവരെന്താക്കി? അവർക്കത് കഴിക്കണം. സി, ഇപ്പം നോൺ വെജ് കഴിക്കണമെങ്കിൽ ശിവൻ നോൺ വെജ് കഴിക്കുന്നു എന്ന് ഉണ്ടാക്കി നിങ്ങൾ നോൺ വെജ് കഴിക്കുകയാണെങ്കിൽ അത് തെറ്റാണ്. നിങ്ങളിലെ നിങ്ങളുടെ ആഗ്രഹങ്ങളോട് വളച്ചൊടിച്ച് ജീവിക്കരുതൊരിക്കലും. നമുക്ക് പ്യുവർ വെജാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ജനിച്ച ഉടനെ നേത്രങ്ങൾ തുറന്ന ഏത് ജീവിയാണോ, ഇപ്പോൾ മനുഷ്യജീവിയാണെങ്കിലും ബാക്കിയുള്ള ജീവിയാണെങ്കിലും അതെല്ലാവരും വെജാണ്. അത് ഓരോരുത്തർ ആറ്റിറ്റ്യൂഡ് കൊടുത്തിട്ടുണ്ട്, ഒരു ഡ്യൂട്ടി, ഒരു റൂള് കൊടുത്തിട്ടുണ്ട്. ജനിച്ച ഒരു ആഴ്ച കഴിഞ്ഞിട്ടാണ് കണ്ണു തുറക്കണമെങ്കിൽ അത് നോൺ കഴിക്കുകയാണ്. ഭഗവാൻ അവർക്കൊരു റൂള് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു റൂള് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കൊമ്പൻ പല്ല് മൂർച്ചയുള്ള പല്ലൊന്നുമില്ല. ഇപ്പോൾ കുതിരയാണെങ്കിൽ തന്നെയും ആനയാണെങ്കിൽ തന്നെയും ഈവൻ മനുഷ്യരാണെങ്കിൽ തന്നെ ജനിച്ച ഉടനെ കണ്ണു തുറക്കും. അതൊക്കെ വെജ് എന്നുള്ള പട്ടികയിലും ജനിച്ച ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് കണ്ണു തുറക്കുന്നെങ്കിൽ അതേത് ജീവിയാണോ അത് മാംസാഹാരിയുമാണ്. അതാണ് തലം. അപ്പം നമുക്ക് വെജ് ആകാനാണ് ഭഗവാൻ കൽപ്പിച്ചിരിക്കുന്നത്. അതുപോലെ വെജ് തന്നെ കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ചിലവർ പറയും, കുറേ പേരുണ്ടല്ലോ സ്വാമി ഇങ്ങനെ വെജ് കഴിക്കുന്നു, അവർ നല്ല രീതിയിൽ ജീവിക്കുന്നു എന്നൊക്കെ നമ്മൾ തർക്കിക്കാറുണ്ട്. പക്ഷെ അവരുടെ വീട്ടിൽ പോയി രണ്ട് ദിവസം നിന്നാൽ അറിയാം കഥ മാറുന്നു എന്നുള്ളത്. നിത്യകലഹം, രോഗങ്ങൾ ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ സംസ്കാരം, സനാതനധർമ്മത്തിലെ സംസ്കാരം, അനുഷ്ഠാനങ്ങൾ, അത് നമുക്ക് നന്മ വരാൻ വേണ്ടിയിട്ടാണ്. ഉപാസന എല്ലാവർക്കും, എല്ലാ വ്യക്തികൾക്കും ഉപാസന വേണം. എന്നാൽ മാത്രമേ ശരിയായ സിദ്ധികൾ എന്താണ്, ശരിയായ ജീവിതം എന്താണെന്ന് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ മാറിയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.